കോയിക്കൽ കൊട്ടാരം എന്നീ ചരിത്ര പ്രധാനമുള്ള കെട്ടിടങ്ങൾ ഏത് ജില്ലയിലാണ്?
തിരുവനന്തപുരം.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ഇല്ല, കേരള ചരിത്രമൊന്നും വേണ്ട അല്ലേ?
അതല്ല, കിളിമാനൂര് തിരുവനന്തപുരം, കവടിയാറ് തിരുവനന്തപുരം. അപ്പൊ അങ്ങനെ റിലേറ്റ് ചെയ്ത് പിന്നെ സെന്റ് ആഞ്ചലോ അത് അവിടെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അത് മാത്രം കോഴിക്കോടാണെന്നൊരു സംശയം അല്ലേ?
അത് കോഴിക്കോടില്ല.
അല്ല, കിളിമാനൂർ കൊട്ടാരം ഒക്കെ വന്നപ്പോ തിരുവനന്തപുരം തന്നെയാണ്.
ആണ്, ഉറപ്പിക്കാം.
ആണ്, ഉറപ്പിക്കാണ്.
ഇത്രയും ധൈര്യമായിട്ട് ഇതുവരെ ഹരിത പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഉറപ്പിക്കാം.
ഏ
കലക്കി ഹരിത, വിശ്വസിച്ച നന്നായല്ലേ?
അതെ അതെ അതെ, പഠിച്ചു.
കേരള ചരിത്രം കറക്റ്റായിട്ട് പിടിച്ചു. പിന്നെ ചരിത്രം മാത്രമല്ല, നമുക്കിത് വർത്തമാനം കൂടിയാണ്. കാരണം ഇതെല്ലാം നമ്മളെപ്പോഴും കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ് അല്ലേ?
ആ,
അതെ. ആ
ഇനി 45 സെക്കൻഡ് സമയമുണ്ട് നിലവറയ്ക്കുള്ളിൽ. മിസ്റ്ററി ബോക്സ് എടുക്കുമ്പോൾ ഓൾ the best കേട്ടോ. എന്താണ് ടാസ്ക് എവർക്കുള്ളത് എന്നുള്ളത് അറിയാനായിട്ട് മീനാക്ഷി, ഓൾ സെറ്റ്?
നമ്മൾ ഈ ഏർലി 2K kids ഒക്കെ കളിച്ചിട്ടുള്ള ഒരു ഗെയിം ആയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. കണ്ടോ,
നമ്മൾ 2K kids. Yeah, thank you,
ഞാൻ മില്ലേനിയൽ കിഡാ, അപ്പൊ അങ്ങനെ പറയാം.
thank you, thank you, thank
ഓ അങ്ങനെ, Sorry, ഞാൻ അവിടെ ഉള്ളവരെയും കൂടെ ഉദ്ദേശിച്ച് അങ്ങനെയാട്ടോ പറയുന്നത്, ചേട്ടനല്ല.
you. ഞാൻ 2Kയുടെ
എന്തായാലും ഞാൻ ഗെയിം പറയാം ചേട്ടാ. അപ്പൊ നമ്മളിതാ ഇവിടെ ഒരു ടോയ് ഉണ്ട്, ഇത് ഞാൻ ഇങ്ങനെ ഓൺ ആക്കും. പാട്ട് കേൾക്കുന്നില്ലേ?
ഇത് നമ്മുടെ ഫിഷിംഗ്,
ആ യെസ്. അപ്പൊ എന്തായാലും ഇതിൽ നിന്ന് ഒരു ഫിഷിനെ ഇങ്ങനെ പിടിക്കുക എന്നുള്ളതാണ് ടാസ്ക്.
അത്രേ ഉള്ളൂ. റെഡി? ഹരിതല്ലേ പോകാൻ പോണേ?
ആവണിക്ക് പോണോ?
വേണ്ട വേണ്ട,
താല്പര്യമുണ്ട്, പൊക്കോ.
ഹരിതയ്ക്ക് മീൻ പിടിച്ച് ശീലമുണ്ടോ?
ഇല്ല.
പരിചയമുണ്ട്.
ഇല്ല. ചൂണ്ടയിട്ട് ശീലമുണ്ടോ?
ആടി ഇല്ല, ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല.
ഓക്കെ, മീൻ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ.
ചൂണ്ടയിട്ടു എന്ന് പറഞ്ഞപ്പോഴേ. ഓക്കെ, ശരി, റെഡി? ഓടൂ, വാരു, നേടൂ, ഗോ.
ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. Yes yes. ഇതാ ഇവിടെ മീൻകുട്ടികൾ കാത്തിരിക്കുകയാണ്. ഒറ്റ മീൻ പിടിച്ചാൽ മതി, എളുപ്പമുള്ള ടാസ്ക് ആണ്.
മീൻകുട്ടികൾ
Okay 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 okay, very good. Nithin ചേട്ടാ നിസ്സാരമായി തീർത്തിരിക്കുകയാണ് കുട്ടി.
ഒരെണ്ണം പിടിച്ചാ മതിയാ?
മിസ്റ്ററി ബോക്സ് എടുത്തോ?
ഒരെണ്ണം പിടിച്ചാ മതിയാ?
ഓക്കെ, ഉറപ്പാണോ?
ഭഗവാനെ,
ഏത് വേണം? നടുക്കത്തെ വേണോ അറ്റത്തെ വേണോ? ഏത് വേണമെങ്കിലും എടുക്കാം.
ഓ
ഫൈനലി.
സമയം ഒരുപാടുള്ളത് കൊണ്ട് കൺഫ്യൂസ്ഡ് ആയല്ലേ?
എന്താ അറിയില്ല, ഇതിലെന്താന്ന് അറിഞ്ഞൂടാ.
അറിയാം, പറയാം, വരൂ. ഇനി
കൂൾ കൂൾ കൂൾ.
അസലായിട്ട് കളിച്ചല്ലോ. ഇത് അറിയാല്ലേ, നേരത്തെ കളിച്ചിട്ടുള്ള കളിയാണ്.
അല്ല,
ഇത് ചൂണ്ടയിടുന്നത് നന്നായിട്ടുണ്ടെന്ന് മനസ്സിലായി.
മനസ്സിലായി.
ഒരൊറ്റ മീൻ പിടിച്ചാൽ മതി എന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചൊരു 3-4 മീൻ പിടിക്കേണ്ടി വരും എന്നുള്ളത്.
ഒന്നും മതിയായിരുന്നു.
അതൊന്നും മതിയായിരുന്നു. ഒരെണ്ണമെങ്കിലും ചൂണ്ടയെ കുടിക്കാൻ മതി എന്നാണ്.
അതെ.
<laughs> വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കൊന്നും ഇല്ലല്ലോ ഇവിടെ. അപ്പൊ ഇനി ഹാൻഡ് ഓവർ ആണെങ്കിൽ തന്നെ കുറച്ച് ഗ്രോസറി സാധനം കൊടുത്തിട്ട് പോകുന്ന പാടല്ലേ ഉള്ളൂ.
എങ്കിലും മഞ്ചും മാഗിയൊക്കെ കൊടുക്കണ്ടേ?
ആ, അതൊരു വിഷമമുള്ള കാര്യമാണ്. പക്ഷേ നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു അവിടെ 2 പോസിറ്റീവ് 2 നെഗറ്റീവ്. അപ്പൊ നമ്മുടെ ചാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ 4 എണ്ണം ഉണ്ട്, അതിൽ 2 എണ്ണം അത് ഒരുപാട് ടൈം കിട്ടി ശരിക്കും പറഞ്ഞാൽ ഹരിതയ്ക്ക്. നമുക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് ടൈം കൂടുതൽ വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ കൂടും.
കൺഫ്യൂസ് ആവും.
കാരണം ചോയ്സ് 4 എണ്ണം ഉണ്ടല്ലോ, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ കൂടും. ടൈം ഇല്ലെങ്കിൽ നമ്മൾ കൈ കിട്ടി എടുത്തോണ്ട് കൂടും അല്ലേ? അപ്പൊ അതുകൊണ്ട് ഹരിത ഇങ്ങനെ നോക്കി നിന്നൊക്കെ എടുത്തപ്പോ എനിക്ക് തോന്നിയത് ഇതാവാം. പക്ഷെ അത് ചിലപ്പോൾ നല്ലതിനാവാം, ചിലപ്പോൾ മോശമാവാം.
എന്തായാലും കുഴപ്പമില്ല.
ഇത്തവണ കിട്ടിയിരിക്കുന്നത് പക്ഷേ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഷിംഗ് മെഷീനാണ്. കൺഗ്രാറ്റുലേഷൻ. അപ്പൊ അങ്ങനെ അവരുടെ ഫസ്റ്റ് ടോപ്പിക് എടുത്തതും ഭയങ്കര ബോൾഡായിരുന്നു. കേരള ചരിത്രം എടുത്തു, കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു, അടിപൊളി.